പാതി നോയമ്പിന് ഓർക്കുന്ന രാജാവ്, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ അറിയേണ്ട പല ചരിത്രങ്ങളുണ്ട്. അത് വേദപുസ്തകത്തിൽ കാണാത്തതും എന്നാൽ പിതാക്കന്മാരുടെ രചനകളിലൊക്കെ കാണാൻ സാധിക്കുന്നതുമായ ചില ചരിത്രങ്ങളുണ്ട്. അത് പലപ്പോഴും വാമൊഴിയായിട്ടായിരിക്കാം വരുന്നത്. അത് പിൽക്കാലത്ത് ചിലതൊക്കെ എഴുതി വെക്കും, ചിലതൊക്കെ എഴുതി വെക്കാതെ പോവുകയും ചെയ്യും. അങ്ങനെയുള്ളതിലെ ഒരു ചരിത്രമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് പാതിനോയമ്പ്. പാതിനോയമ്പിന് പാളയമധ്യത്തിൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തി വിഷസർപ്പത്തിന്റെ കടിയേറ്റവരിൽ അതിലേക്ക് നോക്കുന്നവർക്ക് രക്ഷ പ്രാപിക്കും എന്നുള്ള ദൈവത്തിന്റെ ആഹ്വാനത്തെ അനുസരിച്ച് മോശ നാട്ടുകയും അതിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിക്കുകയും ചെയ്തു. അതിന്റെ ഒരു പ്രതീകം പോലെ നോമ്പിന്റെ മധ്യത്തിൽ, സഭയുടെ നടുവിൽ, ദേവാലയത്തിന്റെ മധ്യത്തിൽ ഗോൽഗോത്ത നാട്ടുകയും അതിലേക്ക് നോക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞ് അന്ന് മുതൽ പരിശുദ്ധ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ ഈ ഗോൽഗോത്ത വണങ്ങിപ്പോരുന്ന പതിവ് നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പാതി നോയമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ഗോൽഗോത്ത നാട്ടുന്നത് മാത്രമാണ്. എന്നാൽ അതിനേക്കാളിലും വ്യത്യസ്തമായ ഒരു ചരിത്ര പുരുഷന്റെ ഓർമ്മ കൂടിയാണ്. അതൊരു രാജാവാണ്, ഉറഹായിലെ രാജാവായ അബ്ഗാർ എന്ന് പറയുന്ന രാജാവാണ്. ഈ രാജാവിന്റെ കാര്യങ്ങൾ ഓർക്കാൻ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹവും പുത്രൻ തമ്പുരാൻ, അതായത് യേശുക്രിസ്തുവുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്ന ഒരു രാജാവാണ്. അദ്ദേഹത്തിന് രോഗമുണ്ടായിരുന്നു എന്നും അദ്ദേഹം യേശുക്രിസ്തുവുമായി കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നുമൊക്കെ, അല്ലെങ്കിൽ സന്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ചരിത്രങ്ങളുണ്ട്. അപ്പോഴ് യേശുതമ്പുരാൻ ആവശ്യപ്പെട്ടു, ക്ഷമിക്കണം, അബ്ഗാർ രാജാവ് ആവശ്യപ്പെട്ടു തന്നെ വന്ന് സൗഖ്യമാക്കണമെന്ന്. പക്ഷെ യേശുക്രിസ്തു പോയില്ല എന്ന് മാത്രമല്ല, തന്റെ സ്വർഗാരോഹണത്തിന് ശേഷം തന്റെ ശിഷ്യന്മാരിൽ ഒരാൾ അവിടെ വന്ന് സൗഖ്യമാക്കും എന്ന വാഗ്ദാനവും നൽകി.
അങ്ങനെ യേശുതമ്പുരാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം തദ്ദായി ശ്ലീഹ അവിടെ ചെന്നായിട്ടും സൗഖ്യം നൽകിയതായിട്ടുമുള്ള ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ പേർഷ്യൻ സിറിയക്കുമായിട്ടുള്ള മലങ്കര സഭയുടെ ബന്ധമൊക്കെ ഇതുമായി നല്ല ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് അബ്ഗാർ രാജാവിന്റെ ഓർമ്മ പാതിനോയമ്പിന്റെ ദിവസം സഭ ആചരിക്കുന്നത്. ഗൊൽഗോത്ത നാട്ടുക മാത്രമല്ല, അബ്ഗാർ രാജാവിന്റെ ഓർമ്മ ദിനം കൂടിയാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചരിത്രങ്ങളിലൂടെ എനിക്ക് വളരെ കുറവാണ് ഇതിനെക്കുറിച്ചുള്ള അറിവ്. എങ്കിലും എനിക്കറിയാവുന്നത് കുട്ടികൾക്ക് പങ്കിട്ട് കൊടുക്കുന്നത് പോലെ എന്നെ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പങ്കിട്ട് നൽകുകയാണ്. ഇതുപോലുള്ള അറിവുകൾ നല്ലതായി നിങ്ങൾക്കുള്ളത് എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ അയച്ചു തന്നാൽ അത് ഇതുപോലെ വീഡിയോ ആക്കി ചെയ്ത് അനേകർക്ക് പ്രയോജനത്തിന് മനസ്സിലാവുന്നതിന് ഇടയായിത്തീരും. വിശുദ്ധമായി പരിശുദ്ധ നോയമ്പ് നോക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. അനുഗ്രഹകരമായ സ്വർഗാരോഹണത്തിൽ ഉത്ഥാനത്തിലേക്കും ചെന്നെത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.